ഇവർ പറയുന്നുണ്ട് വേസ്റ്റ് റേഷ്യോ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കി കളയാന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെന്ന്.
A few moments later.
എന്തൊക്കെയായിരുന്നു നമ്മളെ കിച്ചൺ ടീം? അത് ഇത് ചോറ് ബാക്കിയാണ്.
അതെ.
ഇന്ന് നമ്മളെ പൊന്നാര അനുമോൾ ഉണ്ടാക്കിയ ചോറിന്റെ ബാക്കിയാണത്.
വെറുതെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക്.
എല്ലായിടങ്ങളിലും ഈ ഒരു അനുമോളുടെ ഇരട്ടത്താപ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതായത് പി ആറിൻ്റെ ആ ഒരു അതിപ്രസരത്തിൽ മയങ്ങാതെ കൃത്യമായിട്ട് Biggboss കണ്ട എല്ലാവർക്കും അനുമോളുടെ ആദ്യം മുതലുള്ള ഈ ഒരു ഇരട്ടത്താപ്പ് ഗെയിം കാണാനായിട്ട് പറ്റും. ഇത് തുടങ്ങി വെച്ചത് ജിസേലിൻ്റെ പ്രശ്നത്തിലൂടെയാണ്. കാരണം അവിടെയുള്ള എല്ലാവരും കട്ടെടുക്കുന്നവരാണ്, ഇൻക്ലൂഡിങ് അനുമോള്. ആ സമയത്ത് ജിസേലിനെ വളരെ ക്രൂരമായിട്ട് ദ്രോഹിക്കുന്നൊരു അനുമോളെ നമ്മൾ കണ്ടിരുന്നു. മനസ്സിൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഉപദ്രവിക്കുന്നൊരു അനുമോളെ. പക്ഷേ പി ആർ ഉള്ളത് കൊണ്ട് എന്ത് നെഗറ്റീവ് ചെയ്താലും വളരെ ശക്തമായിട്ട് അതിനെ മാറ്റിമറിച്ച് അതിനൊരു പോസിറ്റീവാക്കി മാറ്റി പാവം പ്രേക്ഷകരുടെ മുന്നിലേക്കിടും. അവർക്ക് അത്രയ്ക്കൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ലല്ലോ. ചിന്തിക്കാൻ കഴിവില്ലാത്തവരെല്ലാം ഈ ഒരു ഗിമിക്സിൽ പെട്ട് ആകെ കൂടെ അനുമോളുടെ നല്ല കാര്യങ്ങൾ മാത്രം കേൾക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അങ്ങനെ അത്രയും മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും പതിനഞ്ച് ലക്ഷം പി ആറിന് വേണ്ടിയിട്ട് അനുമോൾ കൊടുത്തു എന്ന് പറയപ്പെടുന്നത്. എന്തായാലും ഈ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കിയ എല്ലാ പ്രേക്ഷകർക്കും അനുമോൾ ചെയ്ത ഓരോ കാര്യങ്ങളിലെയും ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് ചെറിയൊരു സംഭവം മാത്രമാണ്. അക്ബറാണ് അത് പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുന്നത്.